പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പഞ്ചായത്ത് സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh. Konni M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനവും പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും ചാങ്കൂർ അമ്പലം ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പൊതുജനങ്ങൾ സേവനത്തിനായി പഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങുന്ന കാലം കഴിഞ്ഞു. ലോകത്തെവിടെ നിന്നും സ്മാർട്ട് ഫോണിലൂടെ സേവനങ്ങൾ ഉപയോഗിക്കാം. ഓഫീസ് പ്രവർത്തനത്തിന് സുതാര്യത വർദ്ധിച്ചു. കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിലൂടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നഗരസഭകളിൽ മാത്രമായി ഇരുപത്തി ഓരായിരം വിവാഹ രജിസ്ട്രേഷനുകൾ ഓൺലൈനായി നടത്തി.
പത്ത് മണിക്കും രാവിലെ ആറു മണിക്കുമിടയിൽ ലക്ഷക്കണക്കിന് ഫയൽ തീർപ്പാക്കി. എന്ന് വെച്ചാൽ അപ്പോഴാണ് വീട്ടിലിരുന്നിട്ടാണ് സൗകര്യം, അപ്പോൾ ജോലി അവിടെ ഇരുന്ന് തീർക്കാം. വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം കെ സ്മാർട്ട് കൊണ്ടുവന്നു. അപ്പോൾ സേവനം ഓൺലൈനായപ്പോൾ അഴിമതി ഗണ്യമായി കുറഞ്ഞു, സുതാര്യത വർദ്ധിച്ചു, സേവനം സമയബന്ധിതമായും വേഗത്തിലും ലഭ്യമായി, ആളുകൾക്ക് സമയനഷ്ടവും ധനനഷ്ടവും എല്ലാം കുറഞ്ഞു കിട്ടി. അപ്പൊ സേവനം ഓൺലൈൻ ആവുമ്പോൾ എല്ലാവർക്കും അത് നേടാൻ കഴിയണമെങ്കിൽ എല്ലാവരും ഡിജിറ്റൽ സാക്ഷരതയുള്ളവരാവണം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം നടപ്പാക്കി. ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരം പേരെ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു.
വിജ്ഞാന കേരളം പദ്ധതിയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം സ്ത്രീകൾക്ക് വേണ്ടി ഓണത്തിന് മുൻപായി ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതി പുരോഗമിക്കുന്നു. മാലിന്യമുക്തം നവകേരളം മാലിന്യ നിർമ്മാർജ്ജന യജ്ഞവും ഊർജിതമായി നടക്കുന്നു. മാലിന്യ സംസ്കരണം കൂട്ടായ പ്രവർത്തനമായി കാണണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മാത്രം ഹരിതകർമ്മസേന അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ആറ് ടൺ മാലിന്യം ശേഖരിച്ചു. പഞ്ചായത്തുകൾ ബോധവൽക്കരണത്തോടൊപ്പം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഏനാദിമംഗലം പഞ്ചായത്ത് അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ മികച്ച പുരോഗതി കൈവരിച്ചു. പഞ്ചായത്ത് ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നത് പൊതുജനത്തിന് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, കെ രാജൻ എന്നിവർ ഓൺലൈനായി പങ്കെടുത്ത പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. Konni M L A K U Jenish Kumar അധ്യക്ഷനായിരുന്നു. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാം വാഴോട്ട്, വൈസ് പ്രസിഡന്റ് ഉദയരശ്മി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ബി മണിയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആർ ബി രാജീവ് കുമാർ, അംഗങ്ങളായ ആർ തുളസീധരൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി രാജഗോപാലൻ നായർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.